ലോകമെമ്പാടും യുദ്ധങ്ങൾ വിതയ്ക്കുന്ന ദുരിതങ്ങൾക്കെതിരെ ശക്തമായ സന്ദേശമുയർത്തി പോത്തനൂർ ഗവൺമെന്റ് സ്‌കൂളിൽ ഹിരോഷിമ ദിനം ആചരിച്ചു. പോത്തനൂർ അങ്ങാടിയിൽ ജൂനിയർ റെഡ് ക്രോസ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾ യുദ്ധവിരുദ്ധ ചത്വരവും ഒരുക്കി. ഗസയിൽ നൂറുകണക്കിന് കുട്ടികൾ പട്ടിണി മൂലം മരിക്കുകയും ഉക്രൈനിൽ റഷ്യൻ ആക്രമണത്തിൽ അനേകായിരം ദുരിതമനുഭവിക്കുകയും ചെയ്യുന്ന ആഗോള സാഹചര്യത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലോടെയാണ് ദിനാചരണത്തിന് തുടക്കമായത്. ജെആർസി വിദ്യാർത്ഥിനി ലിൻഫ സജീവ് സദസ്സിന് യുദ്ധവിരുദ്ധ സന്ദേശം പകർന്നു നൽകി. യുദ്ധങ്ങൾ ഏറ്റവും വലിയ ദുരന്തം വിതയ്ക്കുന്നത് നിരപരാധികളായ കുട്ടികൾക്കും സ്ത്രീകൾക്കുമാണെന്ന് ചത്വരം ഓർമ്മിപ്പിച്ചു. Headmaster Hamza, PTA president Abdul Salam, vice president Kabir, JRC coordinator Meenu Joseph എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികൾ സ്കൂൾ പരിസരത്ത് യുദ്ധവിരുദ്ധ റാലി സംഘടിപ്പിച്ചു. ഇനി ലോകത്ത് ഒരു യുദ്ധവും വേണ്ടേ വേണ്ട തുടങ്ങിയ സന്ദേശങ്ങൾ ഉയർത്തുന്ന മുദ്രാവാക്യങ്ങൾ റാലിക്ക് ആവേശം പകർന്നു. പരിപാടിയുടെ ഭാഗമായി വിദ്യാർത്ഥികൾ സമാധാനത്തിന്റെ പ്രതീകമായ സഡാക്കോ കൊക്കുകൾ നിർമ്മിച്ച് ഒരു മരക്കൊമ്പിൽ തൂക്കി സമാധാന വൃക്ഷം തയ്യാറാക്കി. ഹിരോഷിമ ദിനാചരണത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥികൾക്കായി പോസ്റ്റർ നിർമ്മാണം, ക്വിസ് മത്സരം, പ്രത്യേക അസംബ്ലി തുടങ്ങിയ വിവിധ പരിപാടികളും സംഘടിപ്പിച്ചിരുന്നു. അവന്തിക, ദിയ, അനീഷ്, നീനു കൃഷ്ണ, സാലിഹ, മിൻഹാജ് എന്നീ വിദ്യാർത്ഥികളും സൗമ്യ, മഞ്ജുഷ, ശുഭശ്രീ തുടങ്ങിയ അധ്യാപകരും പരിപാടിക്ക് നേതൃത്വം നൽകി. NCV news, Edappal.